അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലും ഈ പ്രൗഢമായ സമ്മേളനത്തിനെത്തിച്ചേർന്ന പണ്ഡിതന്മാരെ, യൂത്ത് വിങ്ങിൻ്റെ കർമ്മനിരതരായ പ്രവർത്തകന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠമായൊരു സദസ്സിലാണ് ഇരിക്കുന്നത് എന്ന ബോധത്തോടുകൂടി കഴിയുന്നതുവരെ കേൾക്കുകയും ശ്രദ്ധിക്കുകയും ഉൾക്കൊള്ളുകയും വേണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യരെന്ന നിലയിൽ നിരവധി അനവധി അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള ചെവിയും പിടിക്കാനുള്ള കൈകളും നടക്കാനുള്ള കാലുകളും ശ്വസിക്കാനുള്ള വായു, കഴിക്കാനുള്ള അന്നം, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എണ്ണി നോക്കുകയാണെങ്കിൽ തിട്ടപ്പെടുത്താൻ പോലും സാധ്യമല്ല എന്ന് നമുക്കറിയാം. എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ ഒരു ജീവിതം അള്ളാഹു ഇവിടെ സംവിധാനിച്ചത്? വിശുദ്ധ ഖുർആനിലെ സൂറത്തു മുൽക്കിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ജീവിതത്തെ അള്ളാഹു സംവിധാനിച്ചത്, മരണത്തെയും അള്ളാഹു സംവിധാനിച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നന്നായി അമലുകൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാനാണ് ഈ ജീവിതത്തെ അള്ളാഹു സംവിധാനിച്ചത് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈ നന്മകൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഒരാത്മപരിശോധന നടത്തേണ്ട സന്ദർഭവും സാഹചര്യവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളിൽ ആരാണ് ഉത്തമനെന്ന് പഠിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലദീ ത്വാല ഉംറഹു വഹസുന അമലഹു. വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു വചനമാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന സഹൃദയരായ യുവാക്കളെ, വളരെ ഗൗരവത്തിലാണ് ഈ വചനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശ്വാസികളിൽ ഏറ്റവും ഉത്തമനെന്ന് പറയുന്നത് അല്ലദീ ത്വാല ഉംറുഹു ഉംറഹു വഹസുന അമലഹു, ഒരുപാട് ആയുസ് കിട്ടുകയും നന്മകൾ ധാരാളമായി സമ്പാദിക്കുകയും ചെയ്തവനാണ് വിശ്വാസികളിൽ ഉത്തമനെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചു തന്ന നന്മകളിൽ ജീവിതത്തെ ചേർത്തു വെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വിശ്വാസികളിലെ ഉത്തമനായി മാറാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവതലത്തിൽ നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ബനു ഉദറ ഗോത്രത്തിലെ മൂന്നാളുകളെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ബനു ഉദറ ഗോത്രത്തിലെ മൂന്നാളുകൾ മുസ്ലിമായി. അങ്ങനെ ആ വിഷയത്തിൽ അബൂ ഹുറൈറ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഈ മൂന്ന് പേരിൽ രണ്ടുപേര് രക്തസാക്ഷിത്വം വരിച്ചു. അതിലൊരു വ്യക്തി സാധാരണ മരണം വരിച്ച വ്യക്തിയാണ്. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്താണ് ഞാൻ കണ്ട സ്വപ്നം? ആ രക്തസാക്ഷിത്വം വരിച്ചവരും സാധാ മരണം വരിച്ചവരെയുമാണ് ഞാൻ സ്വപ്നം കണ്ടത്. ആ സാധാ മരണം വരിച്ച വ്യക്തി കിടക്കയിൽ കടന്നു മരിച്ച വ്യക്തി അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതായി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സാമീപ്യം അലങ്കരിക്കുന്നതായി ഞാൻ കാണുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്കൊരു വല്ലായ്മ തോന്നുകയാണ്. രണ്ടുപേരും രക്തസാക്ഷിത്വം വരിച്ചവരാണ്. രക്തസാക്ഷിത്വം വരിച്ചവർക്ക് ഉന്നതമായ സോപാനങ്ങളുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ സാദാ മരണം വരിച്ച വ്യക്തിക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സാമീപ്യമുള്ളതായി ഞാൻ കണ്ടത് എന്ന സംശയം മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പ്രകടിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ലൈസ അഹദുൻ അഫ്ളല ഇൻദല്ലാഹി മിൻ മുഅ്മിനിൻ യുഅമ്മറു ഫിൽ ഇസ്ലാം യുക്സറു തക്ബീറുഹു വതസ്ബീഹുഹു വതഹ്ലീലുഹു വതഹ്മീദുഹു. ഇസ്ലാമിൽ ഒരാൾക്ക് ആയുസ് നൽകപ്പെടുകയും തസ്ബീഹും തഹ്മീദും വർദ്ധിപ്പിക്കുകയും അത്തരമൊരു വിശ്വാസിയേക്കാൾ ഉത്കൃഷ്ടനായി ലോകത്തൊരാളുമില്ല. അയാൾക്കൊരു വർഷം കൂടെ റമദാൻ കിട്ടി, അയാൾക്കൊരു വർഷം കൂടെ സുജൂദുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു, അയാൾക്കൊരു വർഷം കൂടെ തഹ്മീദുകൾ ചൊല്ലാൻ കഴിഞ്ഞു, അയാൾക്കൊരു വർഷം കൂടെ തഹ്ലീലുകൾ ചൊല്ലാൻ കഴിഞ്ഞു, ഒരുപാട് നന്മകളെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കാൻ കഴിഞ്ഞു. ഈ ഹദീസിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട് സഹോദരങ്ങളെ. അതെന്താണ്? ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും അമൂല്യമായ സമ്പത്താണെന്ന തിരിച്ചറിവാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് എൺപത്തിയാറായിരത്തി നാനൂറ് സെക്കൻഡുകളാണ് എനിക്കും നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ എൺപത്തിയാറായിരത്തി നാനൂറ് സെക്കൻഡുകളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കുപകാരമുള്ള പാരത്രിക ലോകത്ത് വിജയത്തിനാവശ്യമായ എന്ത് നന്മകളിലാണ് ഞാനും നിങ്ങളും വിനിയോഗിക്കാറുള്ളത് എന്ന് ഗൗരവതലത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്റെ റബ്ബിനോടുള്ള ബാധ്യതയായ അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ എന്റെ സമയത്തെ ഞാൻ വിനിയോഗിക്കാറുണ്ടോ? പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണത്തിന്റെ വിഷയത്തിൽ, പാവങ്ങളെ സഹായിക്കുന്ന വിഷയത്തിൽ, രോഗികളെ പരിചരിക്കുന്ന വിഷയത്തിൽ ഏതിലാണ് പ്രിയപ്പെട്ടവരെ ഈ സുന്ദരമായ ഊർജസ്വലമായ ഈ ആയുസ് നമ്മൾ ചെലവഴിക്കുന്നത് എന്ന് ഇനിയും നമ്മൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ ഏകനായ സർവാധിനാഥനായ റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും മറുപടി പറയേണ്ടി വരും. നിങ്ങളറിയുമോ, പൂർവികരായ സലഫുസാലിഹീങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പ്രവാചകന്റെ സ്വഹാബിമാരുടെ ആ സ്വഹാബിമാരുടെ പ്രത്യേകതകൾ, ആ സ്വഹാബിമാരുടെ ആ സ്വഹാബിമാരുടെ വ്യതിരിക്തതകൾ ആ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരെല്ലാവരും ആയുസ്സിനെയും ആരോഗ്യത്തെയും ഏറ്റവും ക്രിയാത്മകമായ കാര്യങ്ങളിൽ ബന്ധിപ്പിക്കാൻ പരിശ്രമിച്ചവരായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നാല് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഏതാണ് ചോദ്യങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, ഇന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് നോമ്പുകാരനായിട്ടുള്ളത്? സ്വഹാബിമാരുടെ കൂട്ടത്തിൽ നിന്ന് ആരും സംസാരിക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന, ഞാനുണ്ട് പ്രവാചകരെ, ഇന്ന് നോമ്പുകാരനായി. രണ്ടാമത്തെ പ്രവാചകന്റെ ചോദ്യം ഇതാണ്, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്നാരാണ് ഒരു ജനാസയെ അനുഗമിച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനുണ്ട് പ്രവാചകരെ. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്നൊരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തവരായി നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ അതീഖുല്ലാ അതീകും മിനന്നാർ എന്ന് പറയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന, ഞാനുണ്ട് പ്രവാചകരെ. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, ഇന്നാരാണ് ഒരു രോഗിയെ സന്ദർശിച്ചവനായി നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനുണ്ട് പ്രവാചകരെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മജ്തമഅന ഫിംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന, ഈ നാല് കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ ഒരുമിച്ച് ചേർന്നാൽ ദഖലൽ ജന്ന, മരണാനന്തരമുള്ള ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമായ സ്വർഗപ്രവേശനം സാധ്യമാകുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. തൗഹീദിന്റെ നന്മ തിരിച്ചറിഞ്ഞവരെ, സുന്നത്തിന്റെ നന്മകൾ തിരിച്ചറിഞ്ഞവരെ നാം ഒരു രോഗിയെയെങ്കിലും നമ്മുടെ ഈ സുന്ദരമായ കാലഘട്ടത്തിൽ സന്ദർശിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അവർക്ക് സാന്ത്വനമേകാൻ, അവരുടെ മനസ്സകങ്ങളിൽ സന്തോഷം പകർന്നു നൽകാൻ, വേദനകൾ കടിച്ചമർത്തി ജീവിക്കുന്ന ക്യാൻസർ രോഗികളുടെ അടുത്ത് ചെന്ന് അവരുടെ തലകളിലൂടെ തലോടി അവരുടെ വേദനകൾക്ക് സമാധാനം പകർന്നു കൊടുക്കുന്ന ആശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ക്യാൻസറിന്റെ വേദനകൾ കടിച്ചമർത്തുന്ന രോഗിയുടെ അടുത്തിരിക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അവരനുഭവിക്കുന്ന വേദനകൾ, അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ, അവരനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അവിടെ ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും അവരുടെ മനസ്സുകളിൽ സന്തോഷം പകർന്നു നൽകാൻ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പെരുന്നാളിന് ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ച് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് അന്ന് ധരിക്കാൻ ഒരു ഡ്രസ്സില്ലാതെ, അത് വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ കണ്ണീരിൽ കഴിയുന്ന രോഗിയായ പിതാവിനെ തിരിച്ചറിഞ്ഞ് ആ വീട്ടിലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈദ് കിസ്വയുടെ ഡ്രസ്സ് എത്തിച്ച് ആ പാവപ്പെട്ട കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ ജീവിതത്തിൽ എന്നെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യുവാക്കളെ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന പീഡികത്തിണ്ണകളിൽ പീഡിക ഒന്ന് അടിച്ചു കിട്ടിയാൽ, കടകളൊന്ന് അടച്ചു കിട്ടിയാൽ അതിന്റെ മുന്നിലൊരു പായ വിരിച്ച് കിടക്കാമെന്ന് ആലോചിക്കുന്ന ആയിരക്കണക്കിന് വീടില്ലാത്ത സഹോദരങ്ങളുണ്ട്. വീടില്ലാത്ത സഹോദരനെ തിരിച്ചറിഞ്ഞ് അവനൊരു വീട് വെച്ചു കൊടുക്കാനുള്ള നമ്മുടെ നെക്സ്റ്റ് പദ്ധതിയുണ്ട്. ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഈ പദ്ധതിയോട് ചേർന്ന് നിൽക്കാൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് താങ്ങാവാൻ, പാവപ്പെട്ടവർക്ക് സാന്ത്വനമേകാൻ, രോഗികൾക്ക് സമാധാനം പകർന്നു നൽകാൻ ഈ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എങ്ങോട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ യാത്ര? സോഷ്യൽ മീഡിയകളിലാണ് ഇന്ന് മുഴുവൻ ആളുകളും. വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും മാത്രമായി നമ്മുടെ ജീവിതം ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരു കാര്യം ഞാൻ ഉണർത്താം, സോഷ്യൽ മീഡിയകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ വിഷയത്തിലും സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നതിലും നമുക്കൊരുപാട് നന്മകൾ നേടാനുണ്ട്. ഫേസ്ബുക്ക് വഴി, വാട്സപ്പ് വഴി, സോഷ്യൽ മീഡിയകൾ വഴി നമുക്ക് സ്വർഗത്തിലെത്താനുള്ള ഒരുപാട് വഴികളുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും നമ്മുടെ മൊബൈലിലേക്ക് കടന്നു വരുന്ന അഞ്ച് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള നമ്മുടെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നേർവഴി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കേൾക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും കേൾവി സാധ്യമായ പീസ് റേഡിയോ, അതിലംഗത്വം, അത് നമ്മുടെ മൊബൈലിൽ ആഡ് ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതിലുള്ള ലൈഫ് പഠന കോഴ്സ് അതിൽ ചേരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതിൽ പഠിപ്പിക്കപ്പെടുന്ന ഖുർആൻ പഠന പദ്ധതിയായ അന്നൂർ, അതിൽ പ്രിയപ്പെട്ടവരെ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നന്മകളുടെ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന നിരവധി അനവധി മേഖലകൾ നമ്മുടെ മുമ്പിലുണ്ടായിട്ടും ആ നന്മകളുടെ മേഖലകളെ ഏറ്റവും നല്ല മാർഗത്തിൽ വിനിയോഗിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും അവരുടെ ആയുസ്സും അവരുടെ ആരോഗ്യവും ഏറ്റവും ശരിയായ രൂപത്തിൽ വിനിയോഗിക്കാൻ താല്പര്യപ്പെട്ടവരായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് പഠിക്കാം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ, മാ രദിംതു അലയ്യ ശൈഉൻ നദ്മി അലാ യൗമിൻ ഖറബത് ശംസുഹു നഖസ ഫീഹി അജലി വലം യസിദ് ഫീഹി അമലി. എന്റെ കഴിഞ്ഞു പോയ ഇന്നലകളുടെ ദിവസങ്ങളിൽ ഞാൻ ഇന്നുവരെ ദുഃഖിച്ചിട്ടില്ല, ഒരു ദിവസത്തിന്റെ വിഷയത്തിലല്ലാതെ. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? ഒരു പുതിയ നന്മ പോലും എനിക്ക് ചെയ്യാൻ കഴിയാത്ത ദിവസമാണ് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വാക്ക് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നു, പ്രഭാതമായാൽ ആ ദിവസം നമ്മളോട് വിളിച്ചു പറയും, യാ ഇബ്നു ആദം, അല്ലയോ മനുഷ്യ, അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. വഅലാ അമലിക ഷഹീദ്, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. ഫതസവ്വദ് മിന്നി, അതുകൊണ്ട് എന്നെ നീ ഏറ്റവും നന്നായി ഉപകാരപ്പെടുത്തുക, എന്നിൽ നിന്ന് നീ പരലോകത്തേക്ക് വേണ്ട പാതേയം സ്വീകരിക്കുക. കാരണം എന്താണെന്നറിയോ? ഇദാ മളൈതു, ഞാൻ കഴിഞ്ഞു പോയാൽ ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഞാൻ തിരിച്ചു വരൂല എന്ന് ഓരോ ദിവസങ്ങളും നമ്മളോട് പറയുന്നുണ്ട് എന്നാണ് മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പൂർവികരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വായിച്ചു വരുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും, ബകാ അഹദുസ് സ്വാലിഹീന ഇൻദ മൗതിഹി, ഒരു മഹാ ത്വാബിഈ പണ്ഡിതൻ മരിക്കുന്ന സമയത്ത് വേദനിക്കുകയാണ്, മരിക്കുന്ന സമയത്ത് കരയുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, ഇന്നമാ അബ്കി അലാ അൻ യസൂമ സ്സായിമൂന ലില്ലാഹ് വലസ്തു ഫീഹിം. അദ്ദേഹം കരയാൻ, അദ്ദേഹം പറയാണ്, ഞാൻ കരയാനുള്ള കാരണം എല്ലാ ജനങ്ങളും നോമ്പെടുക്കുന്നുണ്ട് റബ്ബിന് വേണ്ടി, പക്ഷേ ഞാൻ ആ കൂട്ടത്തിലില്ല. ആളുകളെല്ലാവരും ആളുകളെല്ലാവരും വയുസല്ലിൽ മുസല്ലൂൻ, ആളുകളെല്ലാവരും റബ്ബിന് വേണ്ടി നിസ്കരിക്കുന്നു. വലസ്തു ഫീഹിം, ഞാൻ അവരുടെ കൂട്ടത്തിലില്ല. വയദ്കുറു ദാകിരീൻ ദാകിറൂൻ, അവരല്ലാഹുവിനെ ഓർക്കുന്നവരാണ്. ഫലസ്തു ഫീഹിം, ഞാൻ അവരുടെ കൂട്ടത്തിലില്ല. ഫദാലിക്കല്ലദീ അബ്കാനി, അതാണ് എന്നെ കരയിച്ചത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ സമയം വിനിയോഗിക്കുന്നത് ഏറ്റവും ക്രിയാത്മകമായ മാർഗത്തിലായിരിക്കണം, ഏറ്റവും ശരിയായ മാർഗത്തിലായിരിക്കണം. അതാണ് പൂർവികരായ സലഫുസാലിഹീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക. മാത്രമല്ല, മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വാക്കുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. വലഖദ് ശാഹത്തു ഖൽഖൻ കസീറ, ഞാൻ ഒരുപാട് സൃഷ്ടികളെ കണ്ടിട്ടുണ്ട്. ലാ യഅരിഫൂന മഅനൽ ഹയാത്ത്, അവർക്ക് ജീവിതത്തിന്റെ അർത്ഥമറിയില്ല, അവർക്ക് ജീവിതത്തിന്റെ അർത്ഥമറിയില്ല. വമിൻകും മൻ അനാഹുല്ലാഹു അനിത്തകസ്സുബി ബികസ്റതി മാലിഹി, അതേപോലെ തന്നെ ധാരാളം സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെയും എനിക്കറിയാം. ഫഹുവ യഖഉദു ഫിസ്സൂഖി അക്സറൻ നഹാർ, അവർ വെറുതെ വർത്തമാനം പറഞ്ഞ് അവന്റെ പകലിനെ അവൻ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇബ്നുൽ ജൗസിയെ പോലെയുള്ള പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപാട് സമ്പത്തുണ്ട്, സമ്പത്തുണ്ടായിരുന്നിട്ടെന്താ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പകല് മുഴുവനും അങ്ങാടികളിലിരുന്ന് തന്റെ സമയത്തെ കൊല്ലുന്നവരാണ് അവരെന്നാണ് പറയുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്താം. മനുഷ്യരെ പിഴപ്പിക്കുന്നവനാണ് പിശാചെന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ മുഖ്യ ശത്രുവാണ് പിശാചെന്ന് നമുക്കറിയാം. എന്നാൽ പിശാച് മനുഷ്യനെ പിഴപ്പിക്കുന്ന ഏഴ് കടമ്പങ്ങളെക്കുറിച്ച് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മദാരിജുസ് സാലിക്കീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൽ നാലാമതായിട്ട് പറയുന്നത് അൽ ഇസ്റാഫു ഫിൽ മുബാഹാത്ത് ഹുവ മുജാവസത്തിൽ ഹദ്ദി വഹുവ മിനൽ ഉദ്വാനിൽ മുഹറം. അൽ ഇസ്റാഫു ഫിൽ ഫിൽ മുബാഹാത്ത്, അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ ആളുകളെ അധിക അധികമായി ചെയ്യാൻ അവൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ ഏതാ? ഉറക്കം അനുവദിക്കപ്പെട്ടതാണ്, സംസാരം അനുവദിക്കപ്പെട്ടതാണ്, ഭക്ഷണം അനുവദിക്കപ്പെട്ടതാണ്. ഈ കാര്യങ്ങളിലെല്ലാം അതിര് കവിയാൻ പിശാച് നമ്മളെ പ്രേരിപ്പിക്കും. എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? അങ്ങനെ അവർ അതിര് കവിഞ്ഞു കഴിഞ്ഞാൽ അവരെ സൽക്കർമ്മങ്ങളിൽ നിന്ന് അശ്രദ്ധമാക്കാമല്ലോ. നമ്മൾ തലേ ദിവസം നന്നായി ഭക്ഷണം കഴിച്ച് നന്നായി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ അന്ന് നമുക്ക് തഹജ്ജുദ് നഷ്ടപ്പെടും, അന്ന് നമുക്ക് സുബഹി നഷ്ടപ്പെടും, അന്ന് പലപ്പോഴും നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ആ നന്മകൾക്കുള്ള അവസരങ്ങളെല്ലാം നഷ്ടപ്പെടും. ഇതാരാണ് പറയുന്നത് സഹോദരങ്ങളെ? ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി മദാരിജുസ് സാലിക്കീനിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും അത് ശരിയായ മാർഗത്തിൽ വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ സങ്കടപ്പെടുന്ന രണ്ട് സന്ദർഭങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. വിശ്വാസികളെ, ഈ ആയത്തിൽ ഈ ആയത്തിൽ അഭിസംബോധന ചെയ്യുന്നത് വിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങളെ അശ്രദ്ധമാക്കാതിരിക്കട്ടെ. അൻ ദിക്രില്ല, അള്ളാന്റെ ദിക്റിനെ തൊട്ട്. വമൻ യഫ്അൽ ദാലിക, അങ്ങനെ ആരെങ്കിലും അശ്രദ്ധമായാൽ ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടക്കാരെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ വിശേഷിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് മരണം വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മരണത്തിന്റെ മലക്ക് വന്ന് ആത്മാവിനെ പിടിച്ചെടുക്കുന്ന സന്ദർഭത്തിൽ ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ്, ഓരോ മനുഷ്യനും ആത്മാവ് വന്ന് ആത്മാ ആത്മാവിനെ മലക്കുകൾ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അവൻ അവിടെ വെച്ച് സങ്കടപ്പെട്ടുകൊണ്ട് വേദനിച്ചുകൊണ്ട് പറയുന്നാണ് ഖുർആൻ പറയുന്നത്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ്, അല്ലാഹുവേ ഒരു സെക്കൻഡ്, ഒരു നാനോ സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ് അല്ലാഹുവേ എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചോദിക്കും. സമയത്തിന്റെ വില എവിടെയാണ് തിരിച്ചറിയുക? ആയുസിന്റെ വില എവിടെയാണ് തിരിച്ചറിയുക? എന്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകളെ കാണുന്ന സന്ദർഭത്തിൽ, പരലോകത്തെ കാണുന്ന സന്ദർഭത്തിൽ മനുഷ്യ റബ്ബിനോട് പറയും, അല്ലാഹുവേ ഒന്ന് നീട്ടിത്തരുമോ? ഫഅസ്വദ്ദക, ഞാൻ സ്വദഖ കൊടുക്കാം. വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിലാകാം, ഞാനെല്ലാം അംഗീകരിച്ചു കൊള്ളാം, ഞാനെല്ലാം വിശ്വസിച്ചു കൊള്ളാം, ഞാൻ സൽക്കർമ്മിയായി ഇനി ജീവിച്ചു കൊള്ളാമെന്ന് മരണത്തെ മുഖാമുഖം കാണുന്ന സമയത്ത് മനുഷ്യൻ പറയുമെന്നാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറുപടി എന്താ അറിയോ സഹോദരങ്ങളെ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അള്ളാന്റെ അവധി വന്നാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു നീട്ടിത്തരികയില്ല. വല്ലാഹു ഖബീർ.
ബിമാ തഅമലൂൻ. അള്ളാഹു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും അറിയുന്നവനാണ് എന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിന്റെ ഘട്ടത്തിൽ മരണത്തിന്റെ ഘട്ടത്തിൽ വേദനിക്കാതിരിക്കാൻ, സങ്കടപ്പെടാതിരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണമെങ്കിൽ ഈ ആയുസ്സും ആരോഗ്യവും ഏറ്റവും ക്രിയാത്മകമായ മാർഗത്തിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്രയും ഇത്രയും ദൈർഘ്യമേറിയ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. അത് വിനിയോഗിക്കാനും ഉപകാരപ്രദമായ നന്മകളെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഏറ്റവും നല്ല മനുഷ്യനായി ഈ നാടിനും ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും ഉപകരിക്കുന്ന ഏറ്റവും നല്ല പൗരനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.